നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഇരിക്കുന്നത് എൻ്റെ ചെസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു മോനാണ് ശബരി അനിൽ. ശ്രീപുരം സ്കൂളിലാണ് പഠിക്കുന്നത്, ശ്രീപുരം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ, കണ്ണൂർ. അപ്പം നമ്മൾ ഇന്ന് ശബരിയോട് ചോദിക്കുകയാണ്, ക്രിസ്മസിനെ പറ്റി. കുട്ടികളായി നിങ്ങൾക്ക് ഇന്ന് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശബരിക്ക് എങ്ങനെയാണ് ക്രിസ്മസിൻ്റെ കാര്യങ്ങൾ പറയുവാൻ അറിയുമോ എന്ന്? എന്താ ശബരി ക്രിസ്മസ് കാലഘട്ടത്തിൽ ശബരിക്ക് തോന്നുന്നത്?
ജീസസ് ക്രൈസ്റ്റിന്റെ ബർത്ത്ഡേ ആണ്.
ക്രൈസ്റ്റിൻ്റെ ബർത്ത്ഡേ ആണ് ശബരി പറഞ്ഞു. പിന്നെ എന്തൊക്കെ അറിയാം? ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ശബരിയെ പോലെ മനുഷ്യനായി പിറന്ന ഒരു യേശു, ഉണ്ണീശോ അല്ലേ? ഉണ്ണീശോയാണ് നമ്മളെ രോഗ രക്ഷകനായിട്ട് ഭൂമിയിൽ അവതരിച്ചത്. മനുഷ്യനായാണ് പിറന്നത് അല്ലേ? ഉണ്ണീശോയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല ഗുഡ് തിങ്സാണ്. ഉണ്ണീശോ ജനിച്ചത് കാലിൽ തൊഴുത്തിലാണ് അല്ലേ? പശുക്കളും ആടുകളൊക്കെ ഉള്ള ഒരു തൊഴുത്തിലാണ് ഉണ്ണീശോ ജനിച്ചത്. ഒരുപാട് ത്യാഗങ്ങളൊക്കെ ചെയ്ത ഒരു ഒരു കുഞ്ഞാണ് ഉണ്ണീശോ. അവൻ കുഞ്ഞു കാലങ്ങളിൽ അച്ഛനെ അമ്മയൊക്കെ സഹായിച്ച് വളർന്ന് നല്ല ഒരു മോനായിരുന്നു. ലോകരക്ഷകനായി ഉണ്ണീശോ അല്ലേ ജനിച്ചത്. നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും മറ്റുള്ളവരോട് കരുണ കാണിക്കുന്ന ഒരാളായിരുന്നു. ആര്? യേശുദേവൻ അല്ലേ? അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും. ശബരി പ്രാർത്ഥിക്കുമോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കുമോ?
ആ.
എങ്ങനെ പ്രാർത്ഥിക്കും?
എനിക്കൊരു ഡോക്ടർ ആവണം.
ആ
ചേച്ചിക്കൊരു ഡോക്ടർ ആവണം.
ആ
അമ്മൂമ്മേൻ്റെ കാലിൻ്റെ പ്രശ്നം പെട്ടെന്ന്
നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ യേശുദേവനോട് പറയും. ശബരിയുടെ ആവശ്യം എന്താണെന്നറിയാവോ? ശബരിക്ക് ഡോക്ടറാകണം, ശബരിയുടെ സിസ്റ്ററിലേക്ക് ഡോക്ടറാകണം. പിന്നെ അവൻ വേറെ ഒരു കാര്യം യേശുദേവനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താന്നല്ലേ? അവൻ്റെ അമ്മൂമ്മയുടെ കാലിൻ്റെ വേദന മാറണേന്ന്. അപ്പം നമ്മളെല്ലാം നമ്മുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞു പ്രാർത്ഥിക്കും അല്ലേ? അങ്ങനെ പ്രാർത്ഥിക്കാനാണ് നമ്മൾ പഠിപ്പിച്ചത്. അപ്പോൾ അങ്ങനെയല്ല, കുറച്ചും കൂടി പ്രാർത്ഥിക്കണം മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി അല്ലേ? മറ്റുള്ളവരുടെ സന്തോഷവും സങ്കടങ്ങളും നമ്മുടെ സന്തോഷവും സങ്കടങ്ങളായിട്ട് നമ്മൾ മാറണം. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോവും അല്ലേ? ഈ പള്ളിയിൽ പോകുമ്പോഴൊക്കെ എന്തിനാ പള്ളിയിൽ പോകുന്നേ?
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാൻ. അമ്പലത്തിൽ പോയി അല്ലേ? പ്രാർത്ഥിക്കാൻ അല്ലേ?
എൻ്റെ അച്ഛൻ.
നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ആവശ്യങ്ങൾ മാത്രം പറയുന്ന അവരാകരുത്. നമ്മൾ എല്ലാവർക്കും, ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും എന്ത് വേണം? നന്മ അല്ലേ? സ്നേഹം, കരുണ, ദയ, ഇങ്ങനെയുള്ള എല്ലാവർക്കും കൊടുക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളും ഈശ്വരൻ കനിഞ്ഞ് നമുക്ക് തരും അല്ലേ? ഇന്ന് ഈ ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരും ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി പുൽക്കൂടും നക്ഷത്രങ്ങളും ഒക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭമാണ്. അപ്പോൾ ഓരോ ഉണ്ണീശോ ഓരോ വർഷം ജനിക്കുമ്പോഴും നമ്മുടെ മനസ്സിലാണ് ഉണ്ണീശോ ജനിക്കുന്നത് അല്ലേ? ഓരോ നക്ഷത്രങ്ങളും നമ്മുടെ വീട്ടിൽ നമ്മൾ തൂക്കിയിടുമ്പോൾ അവിടെ ഒരു പുതിയ ഒരു ഉണ്ണീശോയാണ് അല്ലേ? അപ്പോൾ ആ ഉണ്ണീശോയെല്ലാം കരുണയും സ്നേഹവും നിറഞ്ഞ ഒരു പുൽക്കൂടായി തീർന്നു. എങ്ങനെ? നമ്മുടെ വീട്, നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ ചേച്ചിയും ചേട്ടന്മാരും അമ്മമ്മമാരും എല്ലാം സന്തോഷത്തിൽ കഴിയുന്ന ഒരു വർഷമായി തീർന്നു. അപ്പോൾ ഈ പുൽക്കൂടിൻ്റെ മഹത്വം നമ്മുടെ കൂട്ടുകാരിലും എല്ലാവരിലും നമ്മൾ പോയി പറയണം, പരസ്പരം സ്നേഹിക്കണം കേട്ടോ. അപ്പോൾ നല്ല കുട്ടികളായിട്ട് പഠിക്കുകയും നല്ല കുട്ടികളായിട്ട് അനുസരിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അതാണ് നമ്മുടെ ക്രിസ്മസ് അല്ലേ? സ്നേഹത്തിൻ്റെ ഒരു നിമിഷമായിരിക്കണം അല്ലേ? 25 ദിവസം നമുക്ക് സ്കൂളെല്ലാം കഴിഞ്ഞ് ക്രിസ്മസ് അവധി കിട്ടിയല്ലേ? ക്രിസ്മസ് അവധി കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നേ? നമ്മൾ കളിക്കും അല്ലേ?
കളിക്കും.
നമുക്ക് സന്തോഷമല്ലേ?
ആ.
ഉണ്ണീശോ ലോകത്തിലേക്ക് വന്നപ്പം നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമാണ്. ആ സന്തോഷത്തിൻ്റെ നിമിഷമാണ് നമ്മൾ ഡിസംബർ 25 അല്ലേ? ഉണ്ണീശോ യേശുദേവൻ്റെ ജന്മദിനമാണ് ഡിസംബർ 25. ആ ഡിസംബർ 25-ന് എല്ലാവർക്കും നന്മകൾ. എല്ലാ വർഷവും ഡിസംബർ 25-ന് മാത്രമല്ല, ലോകത്തിലുള്ള മുഴുവൻ രാജ്യങ്ങളിലും എല്ലാ സഹോദരി സഹോദരന്മാർക്കും നന്മകൾ വരട്ടെ എന്ന് നമുക്ക് രണ്ടാൾക്കും കൂടി ആശംസിക്കാം. അപ്പം പ്രാർത്ഥനയുടെ ചൈതന്യം നമ്മുടെ ശബരി അനിലിലൂടെ നമ്മുടെ ചെസ്സിലെ മുഴുവൻ കുട്ടികൾക്ക് കുടുംബത്തിലും ഈ ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും നേർന്നുകൊണ്ട്, അപ്പം ആ കുഞ്ഞു മോനെ അവൻ്റെ മനസ്സിൽ നിന്ന് വന്നത്, അവന് ഈശോയോട് എന്നും പ്രാർത്ഥിക്കുന്നത്, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് അവന് ഡോക്ടറാകാൻ വേണ്ടിയാണ്. അവൻ്റെ ചേച്ചിക്കും ഡോക്ടറാകണം. അപ്പം അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുവാൻ, പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും കഴിവും നല്ല കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കുവാൻ വേണ്ടി നമുക്ക് ഈ നിമിഷം ഇന്ന് ഡിസംബർ ഇന്ന് 13, ഓക്കെ, ഇന്ന് 13-ാം തീയതി ശബരിയുടെ സന്ദേശമാണ് ലോകത്തിന് കൊടുത്തിരിക്കുന്നത്.
13.
എന്താ പറയണ്ടേ? എല്ലാവരും
എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ.
എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകളാണ് ശബരി അനിൽ നമുക്ക് തരുന്നത്. Okay, thank you.